ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്നൊരു ഈസി ഈവനിങ് സ്നാക്സ് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള അവിൽ, സാധാരണ അവിൽ വെച്ച് നമുക്ക് വളരെ രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ബ്രൗൺ അവിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. മട്ട അവിൽ എന്നൊക്കെ പറയും. നല്ല ഇങ്ങനെ നല്ല തിന്നായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമുക്ക് വേണ്ടത്. കുറച്ച് കട്ടിയുള്ളതുണ്ട്, അത് വേണ്ട. ഞാൻ ഏതാണ്ടൊരു രണ്ട് ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പേർക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലും കൊടുത്തു വിടാൻ നല്ലതാണ് കേട്ടോ. സ്നാക്സായിട്ട് കൊടുത്തു വിടാൻ നല്ലതാണ്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണയും ഒരു മീഡിയം ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റും കൂടെ ഇതിലിട്ട് കൊടുക്കും. ഇതിലേക്കൊരു കാൽ സ്പൂണോളം മാത്രം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇതിന് ഇത് രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറി വരണ്ട കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടിയിലൊന്നും പിടിക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇത് ഏതാണ്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും പിന്നെ ക്യാരറ്റും ഇവിടെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇനി ഇത് ഈ എണ്ണയിൽ നിന്ന് നമുക്കിതിനെ കോരി മാറ്റാം. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. മുഴുവനായിട്ട് ഇതുപോലെ നമുക്കിതിൽ നിന്ന് കോരി മാറ്റി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ബാക്കിയുള്ള ഈ എണ്ണയുണ്ടല്ലോ, നമ്മളിപ്പോൾ വറുത്തെടുത്ത ഈ എണ്ണ, അര സ്പൂണോളം ക്യൂമിൻ സീഡാണ് കേട്ടോ, ചെറിയ ജീരകം, അര സ്പൂണോളം കടുക്. ഈ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്കൊരു മീഡിയം സവാളയാണ് കേട്ടോ, ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തതാണ്. ഒത്തിരി ചെറുതാക്കരുത്, ഇത്രയും മതിയാവും. സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഇഞ്ചി അരിഞ്ഞെടുത്തതാണ്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് എരിവിനനുസരിച്ചാണ്. ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെയാണോ ചെയ്യാറ് അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയായി വരും. അപ്പോൾ അതാ ഏതാണ്ട് ഇത് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മുളക് പൊടി, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഈ പൊടിയൊന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാവൂ കേട്ടോ. കളറൊന്നും മാറാതെ തന്നെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ അരമുറി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഈ മസാലയൊക്കെ ഉണ്ടല്ലോ ഈ തേങ്ങയിലൊന്ന് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ പച്ചമണം ഒന്നും മാറരുത് കേട്ടോ. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള തേങ്ങയുടെ ആ ഒരു പച്ചമണം മാറാതെ തന്നെ നിൽക്കണം, എന്നാലാണ് ഒരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ, അവിലിട്ട് കൊടുക്കണം. അവിലിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വെള്ളമൊന്നും കുടഞ്ഞു കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പോഹയൊക്കെ ഉണ്ടാക്കില്ലേ, ഉപ്പുമാവ്, അവിലുപ്പുമാവ്, ആ ഒരു ടെക്സ്ചറിലല്ലാതെ തന്നെ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു അവിലൊക്കെ ഇങ്ങനെ കുറച്ച് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. ഇതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഒരു അംശമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ചൂടിൽ കിടന്ന് നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ ഇനി ഈ കളറൊക്കെ ഈ അവിലും കൂടെ പിടിക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഇപ്പോൾ അതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല എരിവൊക്കെയുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അവിൽ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.